ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശാന്തനു മഹാരാജാവ് ഗംഗാദേവിയുടെ അടുത്ത് ചോദിക്കുകയാണ്, ഈ ദേവന്മാരായ അഷ്ടവസുക്കൾ ഭൂമിയിൽ വന്ന് മനുഷ്യരായി പിറക്കാൻ മാത്രം എന്ത് പാപമാണ് ചെയ്തത്? ഗംഗാദേവി ആ കഥ പറഞ്ഞു തുടങ്ങുകയാണ്. പണ്ട് വരുണപുത്രനായി വസിഷ്ഠ മഹർഷി ജനിച്ചു. സർവ്വ ഋതുവിലും രമണീയമായ പുഷ്പങ്ങൾ വിടർന്നു വിലസുന്ന മനോഹരമായ സ്ഥലത്ത് ആ വരുണപുത്രൻ പുണ്യാശ്രമം പണികഴിപ്പിച്ച് തപസ് ചെയ്തു. ആ സ്ഥലത്ത് സുരഭിപ്പശുവിൻ്റെ പുത്രിയായ നന്ദിനി പശു എന്ന ദിവ്യ പശു ഉണ്ടായിരുന്നു. എന്താഗ്രഹിച്ചാലും അത് കൊടുക്കുന്നവളാണ് നന്ദിനി പശു. ആ നന്ദിനി പശു വസിഷ്ഠ മഹർഷിയുടെ ആശ്രമമായ ആ പുണ്യാശ്രമ സ്ഥലത്ത് അങ്ങനെ മേഞ്ഞു നടന്നു. ശാന്തനു മഹാരാജാവേ, ഒരു ദിവസം ആ വനത്തിൽ ദേവർഷി സേവ്യമായ പൃഥുചക്രവർത്തി മുതലായ വസുശ്രേഷ്ഠന്മാർ വരികയുണ്ടായി. അവർ തങ്ങളുടെ ഭാര്യമാരോടുകൂടി രമണീയമായ ആ സ്ഥലത്തിൽ കളിയാടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വസുക്കളിൽ ഒരുവന്റെ ഭാര്യയായ ഒരു സുന്ദരി ആ വനത്തിൽ നന്ദിനി പശു മേഞ്ഞു നടക്കുന്നത് കണ്ടു. കാമധേനു പശുവിനെ കണ്ട് ആ സുന്ദരിയുടെ ഉള്ളിൽ കൊതി തുള്ളി. ആ സുന്ദരി അവളുടെ ഭർത്താവായ ദ്യോവ് എന്ന വസുവിനെ വിളിച്ച് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ശീലഗുണശാലിനിയും നല്ല വാലും കുളമ്പുള്ളവളും നല്ല അകിടും കറവുള്ളവളുമായ ലക്ഷണങ്ങൾ തികഞ്ഞവളുമായ ഈ നന്ദിനി പശുവിനെ ചൂണ്ടിക്കാണിച്ചു കൊണ്ട് പറഞ്ഞു, നോക്കൂ, എന്തൊരു ചന്തമുള്ള പശു, അതിനെ എനിക്ക് വേണം. ഇത് കേട്ട ഉടനെ ദ്യോവ് തൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഈ പശു വരുണനന്ദനനായ വസിഷ്ഠ മഹർഷിയുടേതാണ്. ഈ വനവും അദ്ദേഹത്തിൻ്റേതാണ്. പ്രിയ സുന്ദരി, ഈ പശുവിൻ്റെ പാൽ കുടിക്കുന്നവർ യൗവന സൗന്ദര്യത്തോടു കൂടെ പതിനായിരം വർഷം ജീവിക്കും എന്നാണ് കേട്ടിട്ടുള്ളത്. ഇത് കേട്ട ഉടനെ ആ സുന്ദരി പറഞ്ഞു, എനിക്ക് ഭൂമിയിൽ ഒരു സഖിയുണ്ട്, ജിതവതി എന്നാണ് അവളുടെ പേര്. അവൾക്കു വേണ്ടി ഭവാൻ ഈ പശുവിനെ അതിൻ്റെ കുട്ടിയോടുകൂടെ എനിക്ക് പിടിച്ചു തരണം, വേഗം പിടിച്ചു തരൂ. ആ സുന്ദരിയായ ഭാര്യയുടെ വാക്ക് കേട്ട് വസുവായ ദ്യോവ് ഭാര്യയുടെ ഇഷ്ടത്തിനായി ആ പശുവിനെയും കുട്ടിയെയും അപഹരിച്ച് അവിടെ നിന്നും പോയി. ആശ്രമത്തിലേക്കു വേണ്ട ഫലങ്ങളെടുക്കാൻ പോയ വസിഷ്ഠ മഹർഷി ആശ്രമത്തിൽ തിരിച്ചെത്തിയ സമയത്ത് നോക്കുമ്പോൾ പശുവിനെയോ കുട്ടിയെയോ കണ്ടില്ല. ആ തപോധനനായ മഹർഷി ഉറക്കെ വിളിച്ചെങ്കിലും നന്ദിനി പശു വന്നില്ല. ഉടനെ വസിഷ്ഠ മഹർഷിക്ക് തൻ്റെ ദിവ്യചക്ഷുസ്സുകൊണ്ട് മുനി അറിഞ്ഞു. പശുവിനെ വസുക്കൾ കൊണ്ടുപോയതാണെന്ന് മനസ്സിലാക്കിയ മഹർഷിക്ക് കോപം ഇരട്ടിച്ചു. ഉടനെ തന്നെ വസിഷ്ഠ മഹർഷി പറഞ്ഞു, വസുക്കൾ, നിങ്ങൾ എൻ്റെ പശുവിനെയും കുഞ്ഞിനെയും അപഹരിക്കുകയാൽ നിങ്ങൾ ഭൂമിയിൽ മനുഷ്യരായി പിറക്കും.
ഗംഗാദേവി ശാന്തനു മഹാരാജാവിനോടായി പറഞ്ഞു, ഇങ്ങനെ വസിഷ്ഠ മഹർഷിയുടെ ശാപവും കേട്ട് അങ്ങനെ ഈ എട്ട് വസുക്കളും പോകുന്നതിനിടയിലാണ് എന്നെ കാണുന്നതും ഭൂമിയിൽ അവർ മക്കളായി ജനിക്കാൻ അമ്മയായിട്ട് എന്നെ തിരഞ്ഞെടുക്കുന്നതും ആ സമയത്താണ്. നിങ്ങളുടെ അമ്മയായി ഭൂമിയിലേക്ക് വരാം എന്ന് ഞാൻ അവർക്ക് കൊടുക്കുന്ന വാക്കാണ്. ആ ഏഴ് പുത്രന്മാർക്കും ഭൂമിയിൽ ജനിച്ച ഉടനെ തന്നെ മോക്ഷം കിട്ടി ദേവലോകത്തേക്ക് പോകാൻ വേണ്ടിയാണ് ജനിച്ച ഉടനെ തന്നെ ഏഴ് പുത്രന്മാരെയും ഞാൻ നദിയിലെറിഞ്ഞ് കൊന്നത്. എന്നാൽ എട്ടാമത്തെ പുത്രനെ വധിച്ചില്ല. കാരണം അവൻ പശുവിനെ കട്ടെടുത്ത ദ്യോവ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവന് ശാപം കൂടുതലും ആയിരുന്നു. വസിഷ്ഠ മഹർഷി പറഞ്ഞു, ഈ ദ്യോവ് മനുഷ്യനായി ഭൂമിയിൽ പിറക്കുമ്പോൾ ഒരുപാട് കാലം മനുഷ്യനായി ഭൂമിയിൽ ജീവിക്കുക തന്നെ വേണം. എന്നാൽ അവന് സന്താനങ്ങളുണ്ടാകുകയുമില്ല. ആ കുട്ടിയാണ് പിന്നീട് ദേവവ്രതൻ അഥവാ ഭീഷ്മ പിതാമഹൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഗംഗാദേവി ഈ സത്യം ശാന്തനു മഹാരാജാവിനെ അറിയിച്ച് തൻ്റെ ദേവവ്രതൻ എന്ന പുത്രനോടു കൂടെയാണ് അന്തർദാനം ചെയ്തത്. ശാന്തനു മഹാരാജാവ് ധർമാത്മാവും സത്യവാനുമാണ്. ദമം, ദാനം, ബുദ്ധി, ധൃതി, ക്ഷമ എന്നീ സത്വഗുണങ്ങളെല്ലാം ശാന്തനു മഹാരാജാവിൽ ഉണ്ടായിരുന്നു. രാജർഷിയാണ് ശാന്തനു മഹാരാജാവ്. ഭാരതവംശത്തിന്റെ തന്നെ രക്ഷിതാവാണ്. ശംഖ് പോലുള്ള ഗളം, തടിച്ച ചുമൽ, ഗജരാജനെ പോലെയുള്ള ഘനമായ നടത്തം, ഇങ്ങനെ രാജോചിതമായ ലക്ഷണങ്ങൾ ശാന്തനു മഹാരാജാവിന് ഉണ്ടായിരുന്നു. ധർമ്മത്തിലും സത്യത്തിലും ഉറച്ചു നിൽക്കുന്നവനായിരുന്നു ശാന്തനു മഹാരാജാവ്. എല്ലാ സൽഗുണങ്ങളും ശാന്തനു മഹാരാജാവിനുണ്ടായിരുന്നു. ധർമ്മം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഇതിനൊത്തൊരു രാജാവ് വേറെ ലോകത്തിലില്ലെന്ന സ്ഥിതിയായി. രാജാവിനെ ചേർത്ത് എല്ലാവരും രാജാധിരാജനായി അഭിഷേകം ചെയ്തു. എല്ലാ ഭാരതീയരും ശാന്തനു മഹാരാജാവിനെ സ്വന്തം നാഥനായി കരുതി. ശാന്തനു മഹാരാജാവ് രാജ്യം ഭരിച്ചിരുന്ന കാലത്ത് ശക്രവീര്യനും കീർത്തിശാലിയുമായ രാജാവ് യജ്ഞത്തിലും ദാനത്തിലും മറ്റ് സത്കർമ്മങ്ങളിലും മുൻപന്തിയിൽ തന്നെ നിന്നു. ആ കാലത്ത് ക്ഷത്രിയവംശം ബ്രാഹ്മണരെ അനുസരിച്ചു. വൈശ്യർ ക്ഷത്രിയരെ അനുസരിച്ചു. ശൂദ്രജാതിക്കാർ വൈശ്യരെയും സേവിച്ചു. നാല് വർണ്ണങ്ങളിലുള്ളവരും അവരവരുടെ ധർമ്മങ്ങൾ പാലിച്ചു പോന്നു. ഹസ്തിനാപുരിയിൽ രാജരാജാവ് ഇന്ദ്രതുല്യനും സത്യസന്ധനും ധർമ്മജ്ഞനും ഉത്തമനുമായി അദ്ദേഹം ദാനം, ധർമ്മം, തപസ് എന്നിവയോടുകൂടെ അതിശ്രീമാനായി വിളങ്ങി. തേജസ്സിൽ സൂര്യനെപ്പോലെ, വേഗത്തിൽ വായുവിനെപ്പോലെ, കോപത്തിൽ അന്തകനെപ്പോലെ, ക്ഷമയിൽ ക്ഷമയോടു തുല്യമായി അങ്ങനെ പ്രശോഭിച്ചു. ഒരു മൃഗത്തെയും പക്ഷികളെയും ശാന്തനു മഹാരാജാവ് രാജ്യം ഭരിച്ചിരുന്ന കാലത്ത് അനാവശ്യമായി വധിച്ചിരുന്നില്ല. ബ്രഹ്മധർമ്മത്തോടു കൂടെയായിരുന്നു ജീവിച്ചിരുന്നത്.
ദേവർഷികൾക്കും പിതൃക്കൾക്കും വേണ്ടി യജ്ഞങ്ങൾ ആവും വിധം ചെയ്തു. മനസ്സ് ധർമ്മത്തെ മാത്രം ആശ്രയിച്ച് അങ്ങനെ ഒരുപാട് കാലം കഴിയവേ രാജാവ് ഒരിക്കൽ കാട്ടിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ. ഒരു ദിവസം ശാന്തനു മഹാരാജാവ് ഗംഗാതീരത്തെത്തിയപ്പോൾ ഗംഗയിൽ വെള്ളം വളരെ കുറവായത് കണ്ടപ്പോൾ രാജാവ് ചിന്തിച്ചു, എന്താണ് ഈ നദി മുമ്പത്തെ പോലെ ശക്തിയായി ഒഴുകാത്തത്? കാരണം അന്വേഷിച്ച് നടന്നപ്പോൾ രാജാവ് ദേവതുല്യം തേജസ്വിയും പ്രിയദർശനുമായ ഒരു കുമാരനെ കണ്ടു. അവൻ ദിവ്യാസ്ത്രം തൊടുത്ത് നിൽക്കുന്നു. ഇവൻ ഇന്ദ്രനാണോ എന്ന് തോന്നിപ്പോയി രാജാവിന്. ഗംഗയെ ചിറകെട്ടി തടഞ്ഞിരിക്കുകയാണ് അവൻ. അതുല്യ വിക്രമിയായ ഈ കുമാരൻ ആരാണ്? രാജാവിനു മനസ്സിലായില്ല. ആ കുട്ടി ഉടനെ തന്നെ അവിടെ നിന്നും മറഞ്ഞു. രാജാവ് വീണ്ടും ആ കുട്ടിയെ തന്നെ കുറിച്ച് ചിന്തിച്ചു. ഏതാണ് ഈ കുട്ടി? ഇനി തന്റെ പുത്രനാണോ ഈ അത്ഭുത വിക്രമൻ? എന്നിങ്ങനെ ശങ്കിച്ച് അതറിയാനായി രാജാവ് ഗംഗാദേവിയെ പ്രാർത്ഥിച്ചു. ഉത്തമമായ ആകൃതിയോടെ ഗംഗാദേവി രാജാവിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഗംഗാദേവി പറഞ്ഞു, ഹേ രാജാവേ, എന്നിൽ ഭവാനുണ്ടായ എട്ടാമത്തെ പുത്രനാണ് ഇവൻ. ഞാൻ ഈ കാലമത്രയും കൊണ്ട് ഇവനെ സകല ദിവ്യാസ്ത്രങ്ങളും പഠിപ്പിച്ചിരിക്കുന്നു. ഇവനോട് തുല്യനായി ഒരു ധനുർധരനുമില്ല. വസിഷ്ഠമഹർഷിയിൽ നിന്ന് എല്ലാ അസ്ത്രവിദ്യകളും ഇവൻ അഭ്യസിച്ചിട്ടുണ്ട്. ഇവൻ ഇന്ദ്രന് തുല്യമാണ്. ഇവനെ പഠിപ്പിച്ചത് ശുക്രാചാര്യരാണ്. അംഗിരസ് മഹർഷിയുടെ പുത്രൻ പഠിച്ചതെല്ലാം ഇവനും പഠിച്ചിട്ടുണ്ട്. അസ്ത്രവിദ്യ പഠിപ്പിച്ചത് മഹാവീരനും പ്രതാപവാനുമായ ജമദഗ്നി മുനിയാണ്. സമസ്ത വേദാംഗവും ഇവൻ പഠിച്ചു കഴിഞ്ഞു. വില്ലാളിയായി രാജധർമ്മങ്ങളെല്ലാം അറിഞ്ഞ് വീരനായി വളർന്ന അങ്ങയുടെ പുത്രനെ ഭവാനെ ഇതാ ഞാൻ അങ്ങേക്കായി തരുന്നു, കൊണ്ടുപോയാലും. ഇപ്രകാരം പറഞ്ഞ് ഗംഗാദേവി അവിടെ നിന്നും അന്തർധാനം ചെയ്തു. സൂര്യപ്രഭനായ പുത്രനെയും കൊണ്ട് ഹസ്തിനാപുരിയിലേക്ക് പോയി രാജാവ്. തന്റെ പുത്രനെ തിരികെ കിട്ടിയ കാര്യം രാജാവ് സദസ്സിൽ എല്ലാവരോടുമായി അറിയിച്ച് ദേവവ്രതനെ രാജാവ് യുവരാജാവായി അഭിഷേകം ചെയ്തു. ഇപ്രകാരം ശാന്തനു മഹാരാജാവ് തന്റെ പുത്രനോടുകൂടെ സസന്തോഷം ആ ഹസ്തിനാപുരിയിൽ അങ്ങനെ വാഴുകയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ശാന്തനു മഹാരാജാവ് യമുനാ നദീതീരത്തിലേക്കങ്ങനെ നടക്കുന്നതിനിടയിൽ അസാമാന്യമായ ഒരു ദിവ്യസൗരഭ്യം കാറ്റിൽ വന്നു. രാജാവ് ആ സുഗന്ധം ആസ്വദിച്ചു. എവിടെ നിന്നാണ് ഇത് എന്നറിയാനായി രാജാവ് ചുറ്റും നോക്കി. അങ്ങനെ രാജാവ് കണ്ടെത്തി ഒരു അതിസുന്ദരിയായ ദേവനാരിയെ. ആ ദിവ്യകന്യകയെ കണ്ട് രാജാവ് അടുത്തു ചെന്ന് ചോദിച്ചു, ഹേ സുന്ദരി, നീ ആരുടെ പുത്രിയാണ്? ആ സുന്ദരി പറഞ്ഞു, ഞാനൊരു മുക്കുവ സ്ത്രീയാണ്. ഞാനിവിടെ തോണി കടത്തുന്ന ജോലിയാണ് ചെയ്യുന്നത്. രാജാവ് ആ സുന്ദരിയിൽ കാമമോഹത്താൽ മുങ്ങിപ്പോയി. ശാലീനമായ ആ സുന്ദരിയോട് തന്നെ ആ സുന്ദരിയുടെ വീട് ചോദിച്ചറിഞ്ഞ് രാജാവ് ആ മുക്കുവന്റെ വീട്ടിലെത്തി. ആ മുക്കുവനോട് രാജാവ് പറഞ്ഞു, അങ്ങയുടെ മകളെ എനിക്ക് വിവാഹം കഴിക്കാൻ താൽപര്യമുണ്ട്. അങ്ങ് വിവാഹം കഴിച്ചു തന്നാലും. ആ പിതാവ് പറഞ്ഞു, ഞാൻ ഇവളെ അങ്ങേക്ക് വിവാഹം കഴിച്ചു തരാം. പക്ഷേ അങ്ങൊരു വാക്ക് എനിക്ക് സത്യപ്രതിജ്ഞ ചെയ്യണം. ഇവളിൽ രാജാവിനുണ്ടാകുന്ന പുത്രനെ ഹസ്തിനാപുരിയുടെ രാജാവായി വാഴിക്കണം. ആ ശാലീന സുന്ദരിയോട് അത്രയും പ്രേമമുണ്ടെങ്കിലും രാജാവിന് അത് സമ്മതമായിരുന്നില്ല. രാജാവിന് വളരെയധികം വിഷമമായി ഇത് കേട്ട്. എന്നാലും ദുഃഖത്തോടെ രാജാവ് ഹസ്തിനാപുരിയിലേക്ക് മടങ്ങി. രാജാവിന്റെ ഒന്നിലും ഒരു താല്പര്യമില്ലായ്മ കണ്ട് മകനായ ദേവവ്രതൻ ചോദിച്ചു. അച്ഛന്റെ സുഹൃത്തായ മന്ത്രിമാരോട് ചോദിച്ചറിഞ്ഞ് നേരെ മുക്കുവന്റെ വീട്ടിലെത്തി. ദേവവ്രതൻ മുക്കുവനോടായി പറഞ്ഞു, അങ്ങ് അങ്ങയുടെ മകളെ എന്റെ പിതാവിന് ഭാര്യയായി നൽകിയാലും. എന്നാൽ ആ മുക്കുവന്റെ ആഗ്രഹത്തിന് സത്യവ്രതൻ വാക്കു കൊടുക്കുകയാണ്. മുക്കുവന്റെടുത്ത് ദേവവ്രതൻ പറഞ്ഞു, അങ്ങയുടെ ഈ മകളിൽ എന്റെ പിതാവിന് ജനിക്കുന്ന പുത്രൻ തന്നെയായിരിക്കും ഹസ്തിനാപുരിയിലെ രാജാവ്. ഇനി എനിക്ക് കുട്ടികളുണ്ടാകും എന്നാണ് അങ്ങയുടെ ഭയമെങ്കിൽ ഞാനിതാ അങ്ങയുടെ മുമ്പിൽ വെച്ച് തന്നെ ശപഥം ചെയ്യുന്നു. ഹേ പ്രഭോ, ഇന്നു മുതൽ ഞാൻ ബ്രഹ്മചര്യം സ്വീകരിക്കുന്നു. ഇപ്രകാരം ശാന്തനു മഹാരാജാവിന്റെ പുത്രനായ ദേവവ്രതൻ സത്യം ചെയ്തപ്പോൾ ആ മുക്കുവൻ രോമാഞ്ചമണിഞ്ഞു. ആ മുക്കുവൻ തന്റെ പുത്രിയെ അങ്ങയുടെ പിതാവിന് സസന്തോഷം നൽകാമെന്ന് സമ്മതിച്ചു. അപ്പോൾ അന്തരീക്ഷത്തിൽ ദേവർഷി മണ്ഡലം ഒന്നായി പുഷ്പവർഷം ചൊരിഞ്ഞു. ഇവൻ ഭീഷ്മൻ തന്നെ എന്ന് ആകാശത്ത് നിന്ന് അശരീരി വാക്കുണ്ടായി. ദേവവ്രതൻ ആ കന്യകയോട് പറഞ്ഞു, അമ്മേ, തേരിൽ കയറുക, നാം നമ്മുടെ ഗൃഹത്തിലേക്ക് പോകുകയാണ്. ഇപ്രകാരം പറഞ്ഞ് ഭീഷ്മൻ ആ ശ്രേഷ്ഠ കന്യകയെ തേരിൽ കയറ്റി ഹസ്തിനാപുരിയിലേക്ക് തിരിച്ചു. ആ മനോമോഹിനിയെ തന്റെ പിതാവിന്റെ സമീപത്തെത്തിച്ചു. രാജാക്കന്മാർ ഭീഷ്മന്റെ ആ പ്രവൃത്തിയെ, ആ കർമ്മത്തെ വാഴ്ത്തി. അവർ ഓരോരുത്തരും ഒറ്റയ്ക്കും കൂട്ടായും ഇത് ഭീഷ്മൻ തന്നെ എന്ന് പുകഴ്ത്തിപ്പറഞ്ഞു. ഇതെല്ലാം കണ്ടുകൊണ്ടു നിന്ന ശാന്തനു മഹാരാജാവ് തന്റെ മകന് ഒരു വരം കൊടുക്കുകയാണ്. എന്റെ സന്തോഷത്തിനു വേണ്ടി നിനക്കൊരു കുടുംബജീവിതം വേണ്ടെന്നു വച്ച നീ, നീ ജീവിക്കാൻ ആഗ്രഹിക്കുന്നിടത്തോളം കാലം മരണം നിന്നെ ബാധിക്കുകയില്ല. നിന്റെ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ നിന്നെ മരണം സ്പർശിക്കുകയുള്ളൂ. ഇത് സത്യമാണ്. ഇപ്രകാരം ശാന്തനു മഹാരാജാവ് തന്റെ പുത്രന് വരം നൽകി അനുഗ്രഹിച്ചു. ഹരേ കൃഷ്ണ.